എഫ് മുപ്പത്തഞ്ച് ഫൈറ്റർ ജെറ്റുകൾ സൗദിക്ക് വിൽക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ തീരുമാനമുണ്ടായിരിക്കുകയാണ്. സൗദി അറേബ്യയ്ക്ക് എഫ് മുപ്പത്തിയഞ്ച് പോർ വിമാനങ്ങൾ വിൽക്കുന്നതുമായി മുന്നോട്ടു പോകുമെന്നാണ് യു എസ് പ്രസിഡന്റ് ട്രംപ് പറയുന്നത്. ഞങ്ങളത് ചെയ്യുമെന്ന് ഞാൻ പറയുന്നു. ഞങ്ങൾ എഫ് മുപ്പത്തിയഞ്ച് വിമാനങ്ങൾ വിൽക്കുമെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വാഷിംഗ്ടണിൽ നടത്തുന്ന ഉന്നതതല സന്ദർശനത്തിന് തൊട്ടുമുന്നെയാണ് ഇങ്ങനെയൊരു പ്രഖ്യാപനം വന്നിരിക്കുന്നത് എന്നും ശ്രദ്ധേയമാണ്. ഏഴു വർഷത്തിന് ശേഷമാണ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അമേരിക്കയിലേക്ക് എത്തുന്നത്. എങ്കിലും ഇസ്രായേലിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ യു എസ് ഭരണകൂടം ഇപ്പോഴും ജാഗ്രത പുലർത്തുന്നുണ്ട് എന്നാണ് വിവരം. ട്രംപിന്റെ ഗാസ സമാധാന ശ്രമങ്ങൾക്ക് ഇസ്രയേലിന്റെ പിന്തുണ അനിവാര്യമായതിനാൽ വിഷയം വളരെ ശ്രദ്ധയോടെയാണ് അമേരിക്ക കൈകാര്യം ചെയ്യുന്നത്. സാങ്കേതികവിദ്യ ദുരുപയോഗം ചെയ്യപ്പെടുകയോ ചോർന്നു പോവുകയോ ചെയ്യുമെന്ന ആശങ്കയാണ് ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ പ്രകടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗദി ഇറാൻ ബന്ധം സാധാരണ നിലയിലാക്കാൻ ചൈന വഹിച്ച പങ്ക്, കൂടാതെ ഈയിടെ നടന്ന സംയുക്ത നാവിക അഭ്യാസങ്ങൾ ഉൾപ്പെടെ ചൈനയുമായി വർദ്ധിച്ചു വരുന്ന സഹകരണം യു എസിന്റെ ആശങ്കകൾക്ക് കൂടുതൽ ആക്കം കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ട്രംപ് ഇത്തരമൊരു നീക്കം നടത്തുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ട്രംപിന്റെ തീരുമാനത്തിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ തീരുമാനത്തെ അനുകൂലിക്കുന്ന മറ്റൊരു വിഭാഗവും അമേരിക്കയിലുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രഖ്യാപനങ്ങൾ ചിലപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നും അറിയാൻ കഴിയുന്നു.